പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് പേര് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ദിയ ഫാത്തിമയുടെ കാര്യം എന്തായി അതിൽ ഉസ്താദുമാരുമുണ്ട്, സഖാഫിമാരുമുണ്ട്, ഹാഫിലുമാരുമുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ദിയ ഫാത്തിമയുടെ കേസുമായി അന്വേഷിക്കുന്നത് ഇയാളാണ്. junaid nabbillan എന്ന് പറയുന്ന ഇദ്ദേഹമാണ് അതിന്റെ കേസുമായി മുന്നോട്ട് പോകുന്നത്. ഇദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്താ ഈ കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹവുമായി ഞാൻ ബന്ധപ്പെടാറുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും എന്നോട് പറയാൻ പറ്റാത്ത കാര്യം പറയാനും കഴിയില്ല. അദ്ദേഹം തന്നെ വീഡിയോയിൽ വന്ന് പറയും, അപ്പോൾ നമുക്ക് കേൾക്കാം. ശരിയായ അപ്ഡേഷൻ തരുന്നത് junaid nabbillan തന്നെയാണ്. അപ്പോൾ അദ്ദേഹം വീഡിയോ ഇട്ടാൽ വേണം നമ്മളെ പോലുള്ളവർക്ക് അത് കട്ട് ചെയ്ത് ഒരു വീഡിയോ ആക്കാൻ. അപ്പോൾ junaid nabbillan വീഡിയോ ഇട്ടാൽ മനസ്സിലാക്കാം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഉടനെ അറിയിക്കുന്നതാണ്. അല്ലാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുന്നത് junaid nabbillan മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ പോലുള്ളവർ, ഞാൻ പറഞ്ഞില്ലേ, കട്ട് ചെയ്ത് വീഡിയോ ആക്കുന്നത്. ഇനി അദ്ദേഹം വീഡിയോ ഇട്ടിട്ട് വേണോ ഒരുപാട് പേർക്ക് അത് കട്ട് ചെയ്ത് വീഡിയോ ആക്കിയിടാൻ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഉസ്താദുമാരും ഹാഫിലുമാരും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. ദുആ ചെയ്യുക, ദുആ ചെയ്യുക, അത് തന്നെ ഏറ്റവും വലിയ ആയുധം. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം പടച്ചോനോട് ദുആ ചെയ്യുക. എനിക്കതല്ല മനസ്സിലാവാത്തത്, നമ്മൾ ഇത്ര കാലം കാത്തു നിന്നിട്ടും ഇനിയും കാത്തു നിൽക്കണം എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്, അല്ലേ? ഇവരെന്താ ഈ വൈകിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. എത്രയും പെട്ടെന്ന് കാര്യ നടപടികൾക്ക് പോകാതെ ഇവരിങ്ങനെ ലൈറ്റായിക്കൊണ്ടേയിരിക്കുന്നത് എന്താണ്? അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി junaid nabbillan തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ വരും. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായും പറയുകയും ചെയ്യും. ജുനൈദിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ താങ്കളുടെ മുന്നോട്ടുള്ള യാത്രക്ക് അത് തടസ്സമാകുമെന്ന്, അല്ലേ? ആണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കട്ട് ചെയ്ത് യൂട്യൂബർമാർ വേറെ രീതിയിൽ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നെ എവിടെയാണ് കേസാവാതിരിക്കുക? അപ്പൊ ഞാൻ പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയത്. ആ വീഡിയോ ഞാനിവിടെ കാണിക്കുന്നൊന്നുമില്ല. എനിക്ക് കേസായി, ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജുനൈദ് വീഡിയോ ഇറക്കി. അത് നിങ്ങൾ കണ്ടിട്ടുമുണ്ടാവും. അതിൽ മുന്നേ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുമുണ്ട്, ജുനൈദിനോടും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഇതിന്റെ ശരിയായ അപ്ഡേഷൻ വരുന്നത് ജുനൈദിൽ നിന്നാണ്. ആ വീഡിയോ കട്ട് ചെയ്തിട്ട് ജുനൈദ് പറയാത്ത കാര്യങ്ങൾ കൂടി അതിൽ ചേർത്തിട്ടാണ് മറ്റുള്ള യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ബാധിക്കുന്നത് ശരിക്കും ജുനൈദിന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇനി ജുനൈദ് ശരിയായ ഒരു അപ്ഡേഷൻ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിന്റെ അവസാന ഘട്ടം വരെ ചിലപ്പോൾ കാത്തു നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഒരു കേസ് അന്വേഷണത്തിന് തടസ്സമായി വരും, അല്ലേ? അപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ജുനൈദ് നിങ്ങളോട് വിവരം അറിയിക്കും. അപ്പോൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.